ഇതാണ് Kuttyadi Churam. എങ്ങനെയുണ്ട്? ഞാനിവിടെ പോയ സമയത്ത് മഞ്ഞായിട്ട് വീഡിയോ വരെ എടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും വലിയ നമ്മുടെ താമരശ്ശേരി ചുരം പോലെയോ പാൽച്ചുരം പോലെയോ അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഇത് കാണാൻ നല്ല രസമാണ്. നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോകുന്നവരുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി നോക്കിയാൽ നിങ്ങൾക്ക് നല്ല അറ്റ്മോസ്ഫിയറിൽ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. വൈകുന്നേരമായി കഴിഞ്ഞാൽ എപ്പോഴും ഇതാണ് അവസ്ഥ ഇവിടെ.
അല്ലെങ്കിൽ അത്
അതിനുശേഷം ഞാൻ എന്ത് ചെയ്ത് നേരെ കുഞ്ഞോം എന്ന സ്ഥലത്തേക്ക് പോയി.
നമ്മൾ ചെലവിനൊക്കെ പൈസ വേണ്ടേ? ചെലവിന് പോകുന്നൊക്കെ ഒരു തസ്ബീ മാല ഉണ്ട്,
നമ്മുടെ ഒരു സഹോദരൻ ഒരു ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ കൂടെ ഇങ്ങനെ കാറിലേക്ക് പോവുകയാണ്.
തസ്ബീ മാല കയ്യില്.
അവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, ബാഫക്കി തങ്ങളെ ഹിഫ്ളുൽ ഖുർആൻ കോളേജാണ്.
അപ്പോ
അപ്പോൾ അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് കാണുമ്പം തന്നെ എല്ലാം മൊത്തത്തിൽ പച്ചപ്പാണ്, കാണാൻ മാത്രമുണ്ട്.
ഫുള്ള് പണം.